സാധാരണ നമ്മുടെ കേരളത്തിലെ ആൾക്കാർക്ക് ഹെഡാണ് മെയിൻ. എല്ലാവരും
ഉറപ്പായിട്ട് മദർ സൈഡ് നോക്കി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഈ പപ്പിയുടെ ഫാദർ സൈഡ് നോക്കിയാലും ടിമിറ്റോറാണ്. നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ അത്താണിയിലുള്ള നമ്മുടെ ബിബിൻ ചേട്ടന്റെ വീട്ടിലുണ്ട്. ബിബിൻ ചേട്ടനുണ്ട്, ലിൻസ് ചേച്ചിയുണ്ട്. നമ്മുടെ ഈ കനലിന്റെ പേര് ചീമൂസ് കനലാണ്. അപ്പം നേരത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ചാനലിനകത്ത് ആദ്യമായിട്ട് അല്ലേ ഏട്ടാ?
ആ
അതുമായിട്ടാണ് ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിൽ ചെയ്യുന്ന ചീമൂസ് കനലിന്റെ ഒരു വീഡിയോ. ഇവിടൊക്കെ മെയിനായിട്ട് ഇവര് റോട്ട് വെയിലേഴ്സാണ് ചെയ്യുന്നത് അല്ലേ?
rottweiler
ശരിക്കും എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഒരു 8-9 വർഷമായി.
8-9 വർഷമായിട്ട് റോട്ട് വെയിലേഴ്സിനെ പരിപാലിക്കുന്ന ദമ്പതികൾ അല്ലേ? ഇത് കൂടാതെ വേറെ ഡോഗ്സ് ഏതൊക്കെയാ ഉള്ളത്?
നമുക്ക് ക്രിസ്പി ഡോട്ടർ ഉണ്ട്, ബോണ്ടിന്റെ ഡോട്ടർ ഉണ്ട്, കർമ്മയുടെ ഡോട്ടർ ഉണ്ട്, പിന്നെ ബമ്പൽബിയുടെ ഡോട്ടർ ഉണ്ട്,
മീൻസ് ഓക്കെ, ക്രിസ്പി ഡോക്ടർ ഉണ്ട്, ബോണിന്റെ ഡോക്ടർ ഉണ്ട്, പിന്നെ ഓക്കെ ഓക്കെ, അത്യാവശ്യമുള്ള നല്ല ലൈൻസുള്ള ഡോഗ്സിനെ എല്ലാം നമ്മൾ മെയിൻ ആയിട്ട് വെച്ചിട്ടുണ്ടല്ലേ?
ടർബോന്റെ ഡോട്ടർ ഉണ്ട്.
നമുക്ക് മെയിൻ കൂടുതലും ഫീമെയിൽ ഡോഗ്സ് തന്നെ, നമുക്ക് മെയിൽ ഒന്നുമില്ല.
ആ ഫീമെയിൽ, മെയിലൊന്നുമില്ല, ഒന്നുമില്ല.
നല്ല ലൈൻസിലുള്ള ഫീമെയിലിനെ എടുക്കുക.
ആ
അത് പപ്പിയായിട്ട് എടുക്കുകയാണോ നിങ്ങൾ ചെയ്യുന്നത്, അതോ അഡൾട്ട് സെമി അഡൾട്ട് അതിന് ശേഷം എടുക്കുകയാണോ?
അല്ല, പപ്പിയിലെടുക്കണം
പപ്പിയിലെ എടുക്കും. ഓക്കെ, പപ്പിയിലെ എടുത്തിട്ട് നിർത്തി നമുക്ക് ഒരു 2 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ നല്ല മെയിൽസിനെ നോക്കി എടുക്കുക അല്ലേ?
നോക്കി. ബോഡി എല്ലാവരും നോക്കണം, ഹെഡാണ് എല്ലാവരും നോക്കണം.
നോക്കുന്ന മെയിനായിട്ട് വലിയ തല വേണം, അത് നല്ല സൈസ് വേണം, ഹ്യൂജ് സൈസ്.
വലിയ തല വേണം, നല്ല സൈസ് വേണം,
എന്താ ജി? അതെ, ചെറിയ നോസ്, ഷോർട്ട് നോസ് ഒക്കെയാണ് താല്പര്യം.
ഷോർട്ട് നോസ്.
എന്തൊക്കെ പറഞ്ഞാലും അതാണ് നമ്മുടെ നാട്ടിലെ കാണാൻ ഒരു താല്പര്യം എല്ലാവർക്കും അത് തന്നെ അല്ലേ?
ആ തൃശ്ശൂർ അത്താണി എന്ന് പറഞ്ഞാലും അറിയും.
തൃശ്ശൂർ എത്താണെന്ന് പറയുമ്പോൾ തന്നെ അറിയാം അല്ലേ നമ്മുടെ ചീമൂസ് കനൽ കേട്ടോ. ചേട്ടാ, ഇനിയിപ്പോ നമ്മുടെ പപ്പിയുടെ ഇപ്പോഴും നിലവിൽ അതിന്റെ ഫീഡിങ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നമ്മള്
എത്ര നേരമാണ് കൊടുത്തോണ്ടിരിക്കുന്നത് ഇപ്പൊ ഫീഡിങ്?
4 നേരം
4 ടൈംസ് കൊടുക്കുന്നുണ്ട്. ഏതാ നമ്മൾ റോ ഫീഡിങ് ആണോ അതോ ഡ്രൈ ഫുഡ് ആണോ, എന്താണ് ചെയ്യുന്നത്?
ഡ്രൈ ഫുഡും ഉണ്ട്, പിന്നെ ചിക്കനും.
ആ, ചിക്കനും കൊണ്ട് രണ്ടും ഇതാവുന്നുണ്ടല്ലേ?
ആ ആ ഡിവേമിങ് എല്ലാം കറക്റ്റാണ്.
അപ്പൊ പ്രോപ്പർ ഡിവേമിംഗ് എല്ലാം കറക്റ്റ് ആയിട്ട് ഇപ്പൊ എത്ര കേരളത്തിൽ നിലവിലുള്ള അത്യാവശ്യം നല്ല മെയിൽസിനെ എല്ലാം നോക്കി തെരഞ്ഞു പിടിച്ചല്ലേ?
ആ പുതിയ ഇതിനോടാണല്ലോ ട്രെൻഡ് കൂടുതൽ.
വേറെ ഉറപ്പായിട്ട്. അതായത് ഇപ്പൊ നാട്ടിൽ നമ്മളെ എന്താണ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ആ ഒരു ടൈപ്പ് മെയിൽസിനെ പോയി അല്ലേ, അങ്ങനെ പോയി ചെയ്തിട്ട് നല്ല പപ്പീസാണ്
ആ അതില് നമ്മള് പോണ ട്രാവലിംഗും അതൊന്നും നോക്കാറില്ല, നമ്മളവിടെ പോയി ചെയ്യാറുണ്ട്, എവിടെയായാലും പോയി ചെയ്യും.
എവിടെയായാലും പോയി ചെയ്തല്ലേ? ഓക്കെ ഓക്കെ.
കേരളത്തിലാണെങ്കിൽ
അപ്പൊ നമുക്ക് ഇത് കൂടാതെ വേറെ ഒരു 3-4 ഫീമെയിൽസും ഉണ്ട്. അപ്പൊ ഒന്നുകൂടെ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞ നമ്മുടെ തൃശ്ശൂർ ജില്ല അത്താണിയിലാണ്.
ഫുൾ സപ്പോർട്ട്, എപ്പോ വിളിച്ചാലും എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്കറിയുന്നതാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
എപ്പോഴും വിളിച്ചു കഴിഞ്ഞാലും ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?